Audio Jungle.
Hi hello അസ്സലാമു അലൈക്കും, welcome back my channel Craft and ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൊല്ലത്തെ ആദ്യത്തെ Chakka കേട്ടോ ഇട്ട് വെച്ചതായിരുന്നു പഴുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നല്ല മണം വാസനയൊക്കെ വരുന്നതുകൊണ്ട് ഒന്ന് മുറിച്ച് നോക്കുകയാണ്, എങ്ങനെയുണ്ടെന്ന് അറിയാലോ.
Chakka മൂത്തിക്കണോ?
മണം വരുന്നുണ്ട്.
ഏ
ഇത് പൂത്ത പഴക്കം വരുന്നുണ്ട്, അതുകൊണ്ട് ഇങ്ങനെ പൊ- പൊട്ടിക്കാറ്. ഏ മഞ്ഞ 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 കളറുണ്ട്, മഞ്ഞ കളറുണ്ട്.
മൂപ്പൊന്നുമില്ല.
മുറിച്ച് കഴിഞ്ഞിട്ടോ. പക്ഷെ വിചാരിച്ച മാർക്ക് മണം വരുന്ന മാർക്കുള്ള പഴുപ്പ് പഴുത്തിട്ടില്ല. ചെറുതായിട്ട് പുളി പുളിച്ചിട്ടേ ഉള്ളൂ.
പൂത്തിട്ടൊന്നല്ല.
അത് മൂത്തിട്ടില്ല, വേണ്ട വേണ്ട.
ഏ
പുളിച്ചിട്ടുള്ളൂ,
ആ മണമുണ്ട്.
മധുരം വെക്കണുള്ളൂ.
ഉം, ഇത് ഈ മുറി കിടക്കട്ടെ. ആ മധുരമുണ്ട്.
നല്ല അപ്പം നല്ല വാസന നല്ല ഇതുണ്ടായിരുന്നു കേട്ടോ. അപ്പം മുറിച്ച് നോക്കിയതാണ്. പക്ഷേ മഞ്ഞ നിറമൊക്കെ വെച്ചിട്ടുണ്ട്, പക്ഷേ ശരിക്കും പഴുത്തിട്ടില്ല. അപ്പോൾ ഒരു മുറി മാത്രം നമ്മളെടുത്തു. ഒരു മുറി മാത്രം എടുത്ത് നമ്മൾ മുറിച്ചത് തിന്നു. മറ്റേ മുറി അവിടെ എടുത്ത് വെച്ചു. നല്ല നാറുണ്ട്. അപ്പം നിങ്ങളെ കൊതിപ്പിക്കാൻ വേണ്ടിയിട്ടതാണ്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ മസ്സലാമ.